കേരളത്തിൻ്റെ ഭരണ തുടർച്ചയാണ് ഇന്ന് കേരളത്തിന് ഈ രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അത് അതിദാരിദ്ര്യവൽക്കരണമാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ വ്യവസായ മേഖലയിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധ്യമാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഇൻവെസ്റ്റർ എന്നെ വിളിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞല്ല, ഇവിടെ വിദേശത്താണ്, നമ്മുടെ ഇ ഒ ഒപ്പുവെച്ചാണ്, ഇവിടെ എന്തോ ഒരു ഇലക്ഷൻ കേരളത്തിൽ നടന്നെന്ന് കേട്ടു, അതിൽ പഴയ ആളുകൾ എന്തോ വരുന്നു, അപ്പോൾ ഞങ്ങൾ ബോർഡ് കൂടിയപ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റെബിലിറ്റി പ്രശ്നങ്ങളും ഇവിടുത്തെ പല കാര്യങ്ങളും നേരത്തെയുള്ള അനുഭവം വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു അങ്ങനെ മാറ്റമൊന്നും വരാൻ പോണില്ല, പിന്നെ ആര് വന്നാലും മാറാൻ പറ്റാത്ത രൂപത്തിൽ സിസ്റ്റം നമ്മൾ മാറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും അവരുടെ ബോർഡിനൊരു കോൺഫിഡൻസ് ഇല്ല. ഇത് കാണിക്കുന്നത് ഒരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് നാടിനെതിരാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷം തുടരുന്നത് ഇടതുപക്ഷം തകരും എന്ന മട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ നരേറ്റീവ് മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ കേരളം തകരും. കേരളം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം തുടരണം. ഇടതുപക്ഷം തുടരുമ്പോഴുണ്ടാകുന്ന ഏതെങ്കിലും തെറ്റായ പ്രവണതകളുണ്ടെങ്കിൽ അത് തിരുത്താൻ കഴിയുന്നത് ഇടതുപക്ഷത്തിന് കഴിയും. ഇത്തരം അഭിപ്രായങ്ങളും പ്രസക്തം തന്നെ. പക്ഷെ കേരളം തകർന്നു കഴിഞ്ഞാൽ, കേരളം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് തിരുത്താനായിട്ട് പിന്നെ ഒരു തരത്തിലും കഴിയാത്ത സാഹചര്യം വരും. രണ്ട്, കോൺഗ്രസ് തോറ്റാൽ അവർ ബി ജെ പി ആയി മാറും എന്ന ആശങ്കയാണ്. ആ ആശങ്കയെക്കാളും കേരളം ശ്രദ്ധിക്കേണ്ട ഭാഗം, അവർ ജയിച്ചാൽ ഭരണം തന്നെ ബി ജെ പിയിലേക്ക് മാറും. തോറ്റു കഴിഞ്ഞാൽ കോൺഗ്രസ് ആയിരിക്കും ബി ജെ പിയിലേക്ക് മാറുക, ചില ആളുകളായിരിക്കും എന്ന ആശങ്കയാണുള്ളതെങ്കിൽ, ജയിച്ചു കഴിഞ്ഞാൽ ഭരണം തന്നെ ബി ജെ പിയിലേക്ക് മാറാം എന്നുള്ളതാണ് അരുണാചൽ പ്രദേശ് കാണിക്കുന്നത്, മിസോറാം കാണിക്കുന്നത്, ഏറ്റവും ഒടുവിലത്തെ നമ്മുടെ ബീഹാർ കാണിക്കുന്നതെല്ലാം. ജയിച്ചാൽ കുറേ കൂടി അപകടമാണ്, ഭരണം തന്നെ ബി ജെ പിയിലേക്ക് മാറും. ഇടതുപക്ഷം തുടരണം തുടരുന്നത് ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ഉത്കണ്ഠപ്പെടുന്നവർ ഇടതുപക്ഷത്തിനെ നിങ്ങളുടെ വിമർശനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തി നന്നായി മുന്നോട്ട് പോകാൻ കഴിയും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. പക്ഷെ ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ തകരാൻ പോകുന്നത് കേരളമായിരിക്കും. നവയുഗമല്ല, അരാജക പ്രാകൃത യുഗത്തിലേക്കുള്ളൊരു യാത്രയിലേക്കുള്ള വഴി തുറക്കലായിരിക്കും. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഈ നരേറ്റീവ് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി, നീ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നരേറ്റീവാണ് വിജയിച്ചത്. പ്രൊപ്പഗൻഡയിൽ നരേറ്റീവ് എന്താ? വസ്തുതകളാകെ പലതരത്തിൽ അടക്കി വെച്ചുകൊണ്ട് ഒരു പൊതുബോധം സൃഷ്ടിക്കുക, അതിന് പ്രത്യേകമായൊരു കഥനത്തിലൂടെ ഒരു പൊതുബോധം രൂപപ്പെടുത്തുക, ഇതാണ് നരേറ്റീവ്. അപ്പൊ അങ്ങനെ ഒരു നരേറ്റീവ് ഞങ്ങൾ അവതരിപ്പിച്ചു. അടുത്ത നരേറ്റീവിലേക്കാണ് പോകുന്നത്. ഈ നരേറ്റീവ് വളരെ കൃത്യമാണ്. ഇത് ഇടതുപക്ഷത്തെ തകരുമെന്നുള്ള ഉത്കണ്ഠയെക്കാളും കാണേണ്ടത് കേരളം തകരാതിരിക്കണമെങ്കിൽ ഇടതുപക്ഷം തുടരേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ്.
കോൺഗ്രസ് ഇനിയിപ്പോ തോറ്റു കഴിഞ്ഞാൽ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന് ആശങ്കപ്പെടുന്ന ആളുകൾ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസ് എങ്ങാനും ജയിച്ചാൽ അവർ നേരെ അധികാരം ബി ജെ പിയിലേക്ക് കൊടുക്കുമെന്നാണ് ഈ സംസ്ഥാനങ്ങളുടെ പാഠങ്ങളെല്ലാം നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്.